കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിന് നേതൃത്വം വഹിച്ച മന്ത്രി എം ബി രാജേഷിന് കൂറ്റനാട് സെന്ററിൽ സ്വീകരണം നൽകി. എൽ ഡി എഫ് തൃത്താല മണ്ഡലം കമ്മിറ്റിയാണ് മന്ത്രിക്കായി സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയും നടന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം P N Mohanan, area secretary T P Muhammad, മുൻ M L A T P Kunhunni, P R Kunhunni തുടങ്ങിയവർ നേതൃത്വം നൽകി.
രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ് ആദ്യം ചേർന്ന മന്ത്രിസഭാ യോഗമെടുത്ത ഒന്നാമത്തെ തീരുമാനമായിരുന്നു. ആ തീരുമാനമെടുത്ത ദിവസം തന്നെ മെയ് ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഈ കാര്യം പ്രഖ്യാപിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി നടപ്പാക്കാൻ ഇന്ന് മന്ത്രിസഭ തീരുമാനിച്ചു എന്ന് അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചതാണ്.